ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിൽ ധാക്കയ്ക്കും ബന്ധമെന്നുള്ള നിർണായക വിവരങ്ങൾ പുറത്തു വരികയാണ്. പാകിസ്ഥാന് പിന്നാലെ ബംഗ്ലാദേശിലെ തീവ്രവാദ സംഘടനകൾക്കും ഡൽഹി സ്ഫോടനത്തിൽ കാര്യമായ പങ്കുണ്ട് എന്നുള്ള വിവരമാണിപ്പോൾ NIA, ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നത്. അന്വേഷണം ധാക്കയിലേക്കും ബംഗ്ലാദേശിലേക്കും നീളുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിൽ ലഷ്കർ ഇ തോയ്ബയുടെ കറുത്ത കരങ്ങളുണ്ട്. പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIയുടെ ബുദ്ധിയുണ്ട്. ചെങ്കോട്ട സ്ഫോടനം ഏകോപനം ചെയ്തത് തുർക്കിയിൽ നിന്നാണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും നിർണായകമായ ചില വിവരങ്ങൾ കൂടി ഈ വിഷയത്തിൽ പുറത്തു വരികയാണ്. ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിലുള്ള സൂത്രധാരന്മാർ ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിലും തമ്പടിച്ചിരുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ ലഷ്കർ ഇ തോയ്ബയുടെ ഭീകരന്മാർ പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിലേക്ക് എത്തുകയും ധാക്ക വഴി നിരവധി ഭീകരന്മാരെ ബംഗ്ലാദേശ് അതിർത്തി വഴി പശ്ചിമ ബംഗാളിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. വൈറ്റ് കോളർ ടെററിസ്റ്റുകൾ എന്നറിയപ്പെടുന്ന ഡോക്ടർമാരുടെ, ഈ ചെങ്കോട്ട സ്ഫോടനത്തിന്റെ മുഖ്യ ആസൂത്രകന്മാരായിട്ടുള്ള ഡോക്ടർമാരുടെ സംഘത്തിന് വലിയ പരിശീലനവും വലിയ നിർദ്ദേശവും ലഭിച്ചത് ധാക്കയിൽ നിന്നാണ്, ബംഗ്ലാദേശിൽ നിന്നാണ്. തുർക്കിയിലെ അജ്ഞാത കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് ഇതിനെ നയിക്കുന്ന ഒരു കമാൻഡർ, ആ കമാൻഡറുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ജെയ്ഷയുടെ ഭീകര സംഘടനയിൽപ്പെട്ട ഡോക്ടർമാർ, ഉമർ നബി അടക്കമുള്ള ഡോക്ടർമാർ, അവരെയെല്ലാം തന്നെ ഏകോപിപ്പിക്കുന്ന മറ്റൊരു ചാനൽ, അതാണ് ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്നത് എന്ന് NIA കണ്ടെത്തിയിരിക്കുന്നു. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ തങ്ങളുടെ അതിർത്തി, പാകിസ്ഥാനുമായിട്ടുള്ള അതിർത്തി വളരെ തന്ത്രപരമായി തന്നെ ശക്തമാക്കിയിട്ടുണ്ട്. ആ അതിർത്തി വഴി ഇനി ഒരു ഈച്ചയ്ക്ക് പോലും ഇന്ത്യയിലേക്ക് കടക്കാനാകില്ല എന്നുള്ളത് പാകിസ്ഥാനും കൃത്യമായി അറിയാം, പാകിസ്ഥാനിലെ തീവ്രവാദ ഏജൻസികൾക്കും കൃത്യമായി അറിയാം. അപ്പോൾ അവർ മറ്റൊരു മാർഗം കണ്ടെത്തുന്നു. അടുത്ത അയൽ രാജ്യമായ ബംഗ്ലാദേശ്. ബംഗ്ലാദേശ് നേരത്തെ ഒരു ജനാധിപത്യ രാജ്യമായിരുന്നു. എന്നാൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ പട്ടാള ഭരണം വരുന്നു. അതിന് പിന്നാലെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ തയ്യാറായിക്കൊണ്ട്, ഇന്ത്യ അടക്കം രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടി മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന നൊബേൽ സമ്മാന ജേതാവ്, സമാധാന പ്രിയനെന്ന് ഇന്ത്യ കരുതിയ, ലോകം കരുതിയ മുഹമ്മദ് യൂനിസ് അവിടെ താൽക്കാലിക അധികാരിയായി ചുമതലയേൽക്കുന്നു. പിന്നീട് നമ്മൾ കണ്ടത് ലോകം ഇതുവരെ കാണാത്ത തരത്തിലുള്ള തീവ്രവാദവും മതതീവ്രവാദവുമാണ് ബംഗ്ലാദേശിനെ പിടിമുറുക്കുന്നതായി കണ്ടത്.
അങ്ങനെ ആ മുഹമ്മദ് യൂനിസിന്റെ ബംഗ്ലാദേശ് എന്ന മണ്ണ് പാകിസ്ഥാനേക്കാൾ തീവ്രവാദത്തിന് വളക്കൂറുള്ള മണ്ണാണെന്ന് പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദും ഹിസ്ബുൾ മുജാഹിദിനുമൊക്കെ തിരിച്ചറിയുന്നു. അങ്ങനെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും പ്രവർത്തന കേന്ദ്രം താൽക്കാലികമായെങ്കിലും ബംഗ്ലാദേശിലേക്ക് മാറ്റുന്നു. ഇത് മാത്രവുമല്ല, പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIയുടെ ഒരു കേന്ദ്രം, ഒരു ഓഫീസ് ധാക്കയിൽ തുറക്കുകയും ചെയ്യുന്നു. പാകിസ്ഥാൻ ഹൈക്കമ്മീഷണറേറ്റിലാണ് ഈ ഓഫീസ് തുറക്കുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും പാകിസ്ഥാന്റെ തീവ്രവാദത്തിനുള്ള എല്ലാ വാതിലുകളും തുറന്നിട്ട് കൊടുക്കുന്നു ബംഗ്ലാദേശ്. അങ്ങനെ ബംഗ്ലാദേശിലേക്ക് പതിയെ പിടിമുറുക്കുന്ന പാകിസ്ഥാനിലെ ജെയ്ഷയും ഹിസ്ബുള്ള മുജാഹിദിനും പതിയെ അതുവഴി ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. ആ ആക്രമണത്തിന്റെ ഭാഗമാണ് ചെങ്കോട്ട സ്ഫോടനമെന്ന് രാജ്യത്തിന്റെ സുരക്ഷാ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നു. വേറൊന്നുമല്ല, NIAയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ചെങ്കോട്ട സ്ഫോടനത്തിൽ ഇവർക്കും പങ്കുണ്ട്, ചെങ്കോട്ട സ്ഫോടനത്തിൽ ഈ ബംഗ്ലാദേശിന് പങ്കുണ്ട്. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ പ്രധാനപ്പെട്ട തലച്ചോറ് എന്ന് പറയുന്നത് പാകിസ്ഥാനാണെങ്കിൽ കൂടി അതിൽ പിന്തുണ നൽകിയത്, ഇന്ത്യയെ ആക്രമിക്കാൻ വേണ്ടി എല്ലാ സന്നാഹങ്ങളും സഹായങ്ങളും ചെയ്തത് ബംഗ്ലാദേശാണെന്ന് ഉറപ്പിച്ചു പറയുന്നു ഇപ്പോൾ NIA. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി ബംഗ്ലാദേശ് ഇന്ത്യയോട് കാണിക്കുന്ന ചില പ്രതിസന്ധികൾ, പ്രത്യേകിച്ച് മുഹമ്മദ് യൂനിസ് ഭരണകൂടം. ആ മുഹമ്മദ് യൂനിസ് ഭരണകൂടം വരുന്നതിന് മുൻപും അതിനുശേഷവും ബംഗ്ലാദേശിലെ ഹിന്ദുക്കളോട് കാണിച്ച വംശീയത, വളരെ വലിയ ക്രൂരത, അവിടെയുള്ള ബുദ്ധമതക്കാരോട് കാണിച്ച ക്രൂരത, അങ്ങനെ ഒടുവിൽ ഇന്ത്യ രണ്ടും കൽപ്പിച്ച് തന്നെ ബംഗ്ലാദേശിന് ഒരു ഭീഷണി കൊടുക്കേണ്ട സാഹചര്യമുണ്ടായി. ഇനിയും ഹിന്ദു വേട്ട തുടർന്നാൽ, ഇനിയും ബുദ്ധമതക്കാരെ വേട്ടയാടിയാൽ ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന് ഇന്ത്യ ആരെന്ന് ബംഗ്ലാദേശ് എന്ന രാജ്യം അറിയും. അതോടുകൂടി താൽക്കാലികമായെങ്കിലും ഹിന്ദു വംശഹത്യ ബംഗ്ലാദേശിൽ അവസാനിച്ചു. പിന്നാലെ നമ്മൾ കണ്ടത് ബംഗ്ലാദേശിന്റെ ഭീകരമുഖമാണ്. ഒടുവിൽ പലപ്പോഴും ഇന്ത്യയെ വെല്ലുവിളിക്കുന്ന, ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുമെന്ന് പറയുന്ന, ഇന്ത്യയുടെ രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ സ്ഫോടനങ്ങൾ നടത്തുമെന്ന് പറയുന്ന രാജ്യതന്ത്രജ്ഞരെയാണ് നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടത്. ഏറ്റവും ഒടുവിലായി NIA കണ്ടെത്തിയിരിക്കുന്നത് ഉമർ നബി എന്ന് പറയുന്ന ചെങ്കോട്ട സ്ഫോടനത്തിൽ ചാവേറായ വ്യക്തിയെ അതിനുവേണ്ടി നിയോഗിച്ച ഒരു ഭീകര നേതാവ്. ആ ഭീകര നേതാവ് ചെങ്കോട്ട സ്ഫോടനത്തിന് ആഴ്ചകൾക്ക് മുൻപ് ഒരു മീറ്റിംഗ് വിളിക്കുന്നു. ആ മീറ്റിംഗിൽ പങ്കെടുത്തത് ധാക്കയിൽ നിന്നുള്ള നിരവധി ഒഫീഷ്യൽസ് ആണ്. അതായത് ബംഗ്ലാദേശ് സർക്കാരിലെ ഒഫീഷ്യൽസ്, അവിടുത്തെ സൈന്യത്തിന്റെ ചുമതലയുള്ള ആളുകൾ, ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയുടെ വ്യക്തികൾ, ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും അടക്കം തീവ്രവാദ നേതാക്കൾ, ഇവരൊക്കെയാണ് ആ മീറ്റിംഗിൽ പങ്കെടുത്തത്. ആ രാജ്യത്തിന്റെ സുരക്ഷാ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നു. വേറൊന്നുമല്ല, NIAയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ചെങ്കോട്ട സ്ഫോടനത്തിൽ ഇവർക്കും പങ്കുണ്ട്, ചെങ്കോട്ട സ്ഫോടനത്തിൽ ഈ ബംഗ്ലാദേശിന് പങ്കുണ്ട്. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ പ്രധാനപ്പെട്ട തലച്ചോറ് എന്ന് പറയുന്നത് പാകിസ്ഥാനാണെങ്കിൽ കൂടി അതിൽ പിന്തുണ നൽകിയത്, ഇന്ത്യയെ ആക്രമിക്കാൻ വേണ്ടി എല്ലാ സന്നാഹങ്ങളും സഹായങ്ങളും ചെയ്തത് ബംഗ്ലാദേശ് ആണെന്ന് ഉറപ്പിച്ചു പറയുന്നു ഇപ്പോൾ NIA. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി ബംഗ്ലാദേശ് ഇന്ത്യയോട് കാണിക്കുന്ന ചില പ്രതിസന്ധികൾ, പ്രത്യേകിച്ച് മുഹമ്മദ് യൂനിസ് ഭരണകൂടം. ആ മുഹമ്മദ് യൂനിസ് ഭരണകൂടം വരുന്നതിന് മുൻപും അതിനുശേഷവും ബംഗ്ലാദേശിലെ ഹിന്ദുക്കളോട് കാണിച്ച വംശീയത, വളരെ വലിയ ക്രൂരത, അവിടെയുള്ള ബുദ്ധമതക്കാരോട് കാണിച്ച ക്രൂരത, അങ്ങനെ ഒടുവിൽ ഇന്ത്യ രണ്ടും കൽപ്പിച്ച് തന്നെ ബംഗ്ലാദേശിന് ഒരു ഭീഷണി കൊടുക്കേണ്ട സാഹചര്യമുണ്ടായി. ഇനിയും ഹിന്ദു വേട്ട തുടർന്നാൽ, ഇനിയും ബുദ്ധമതക്കാരെ വേട്ടയാടിയാൽ ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന് ഇന്ത്യ ആരെന്ന് ബംഗ്ലാദേശ് എന്ന രാജ്യം അറിയും. അതോടുകൂടി താൽക്കാലികമായെങ്കിലും ഹിന്ദു വംശഹത്യ ബംഗ്ലാദേശിൽ അവസാനിച്ചു. പിന്നാലെ നമ്മൾ കണ്ടത് ബംഗ്ലാദേശിന്റെ ഭീകരമുഖമാണ്. ഒടുവിൽ പലപ്പോഴും ഇന്ത്യയെ വെല്ലുവിളിക്കുന്ന, ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുമെന്ന് പറയുന്ന, ഇന്ത്യയുടെ രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ സ്ഫോടനങ്ങൾ നടത്തുമെന്ന് പറയുന്ന ബംഗ്ലാദേശിന് കൃത്യമായി ഇന്ത്യയിലേക്കുള്ള ജെയ്ഷെ മുഹമ്മദിന്റെയും പാകിസ്ഥാന്റെയും ആക്രമണത്തെക്കുറിച്ച് കൃത്യമായ വിവരമുണ്ടായിരുന്നു. ഒരു തീവ്രവാദ രാജ്യമായി ബംഗ്ലാദേശ് പരിണമിച്ചു എന്നുള്ളതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും ഈ വിവരം ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. അധികം വൈകാതെ ബംഗ്ലാദേശ് എന്ന രാജ്യത്തിലേക്ക് ഇന്ത്യ ഒരു ചെറിയ സർജിക്കൽ സ്ട്രൈക്ക് നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാകിസ്ഥാനിൽ ഇപ്പോൾ പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് പാകിസ്ഥാൻ ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാൻ ഇപ്പോൾ നടുനിവർത്തി നിൽക്കാൻ കഴിയാത്ത അവസ്ഥ. ഒരു ഭാഗത്ത് നിന്ന് ബലൂച് ലിബറേഷൻ ആർമി, മറ്റൊരു ഭാഗത്ത് നിന്ന് തെഹ്രീക്കി താലിബാൻ, വേറൊരു ഭാഗത്ത് നിന്ന് താലിബാൻ സേന, POKയിൽ അതിനേക്കാൾ വലിയ കലാപം. അങ്ങനെ കലാപങ്ങളോട് കലാപമാണ് പാകിസ്ഥാനിൽ. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് നട്ടെല്ല് നിവർത്തി നിൽക്കാൻ കഴിയാത്ത അവസ്ഥ, അത്രത്തോളം ദുരിതമാണ് പാകിസ്ഥാൻ ഇപ്പോൾ അനുഭവിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാനുള്ളത്. അതേ അവസ്ഥയിലേക്ക് ബംഗ്ലാദേശ് എത്തുന്ന കാലവും വിദൂരമല്ല. ബംഗ്ലാദേശിന്റെ ഉള്ളിൽ വലിയ ആഭ്യന്തര കലഹത്തിനുള്ള തുടക്കം ആയിരിക്കുന്നു. ഇന്ത്യ എന്ന രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ കൂട്ടുനിന്ന പാകിസ്ഥാൻ അതിനുള്ള തിരിച്ചടി കിട്ടും അധികം വൈകാതെ എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.